നമസ്കാരം. എന്റെ മക്കൾ എന്നോട് പറയാറുണ്ട് എനിക്ക് പക്വതയില്ലെന്ന്. സത്യമാണ്. അച്ഛൻ ഇപ്പോഴും ആ കുട്ടിക്കളി മാറിയിട്ടില്ലെന്ന്. വളരെ സത്യമാണ്. ഇന്നലെ രണ്ട് കുപ്പി വാങ്ങിച്ചു. ഈ രണ്ട് കുപ്പി പത്ത് എണ്ണൂറ് രൂപ എണ്ണൂറ്റമ്പത് രൂപ വിലയുള്ളതാണ്. ഇത് ഏത് കമ്പനിയുടെ?
ടപ്പർവെയർ.
ആ, ടപ്പർ വെയറിന്റെയാണ്. ഞാനിതെടുത്തു, ഇത് കഴുകി വെള്ളമൊഴിച്ചു നോക്കി, കുറച്ച് വെള്ളം കുടിച്ച് നോക്കി. എന്റെ പെണ്ണുമ്പിള്ള ഇത് കണ്ടിട്ടങ്ങ് ചിരിക്കുക. കുറച്ച് വെള്ളം കുടിച്ച് നോക്കി, എന്നിട്ട് വെച്ചു. ഇതിന്റെ സൗന്ദര്യം കാണുക. പിന്നെ ഞാനൊരു ബാഗ് വാങ്ങിച്ചേ, ആ ബാഗ് മണത്ത് നോക്കും. എന്നിട്ട് ഞാൻ തോളയിട്ട് നോക്കും. എന്നിട്ട് അതിട്ടൊന്ന് നടന്നു നോക്കും. ഒരു ചെരുപ്പ് വാങ്ങിച്ചാൽ ആ ചെരുപ്പ് ഇങ്ങനെ ഇട്ട് ഞാൻ നോക്കി, അത് അതിന്റെ സൗന്ദര്യമൊക്കെ കണ്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ആ ചെരുപ്പ് ഇട്ടുകൊണ്ട് നടന്ന് നല്ല സുഖമാണെന്ന് നോക്കി. എന്നിട്ട് അതിനെപ്പറ്റി വലിയ ഗുണഗണങ്ങൾ ഞാൻ എന്റെ ഭാര്യയോട് പറയും, അടുത്ത സുഹൃത്തുക്കളോട് പറയും, നല്ല ഉഗ്രൻ ചെരുപ്പായത് എന്നൊക്കെ പറയും. അതുപോലെ എന്റെ ഓഫീസിന്റെ മുകളിൽ ഈ ടാങ്കിൽ മഴവെള്ള ടാങ്കുണ്ട്. മഴ പെയ്യുമ്പോൾ ഞാൻ മൂടി മേളിൽ കയറും. എന്തിനാണെന്നറിയാം? അതിനകത്ത് വെള്ളം വീഴുന്ന കാണാൻ. അതിനകത്ത് വെള്ളം വീഴുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാനിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ആഹ്ലാദിക്കുന്ന കൂട്ടത്തില്ല. അതായത് എന്റെ ബാല്യം ഇപ്പോഴും എന്നെ വിട്ടുപോയിട്ടില്ല. ഞാൻ ഇപ്പോഴും വാർദ്ധക്യം എത്തി എന്ന് ഞാൻ പറയുന്നെങ്കിലും ഞാൻ ഇന്നുവരെ വാർദ്ധക്യത്തിലെത്തിയിട്ടില്ല. ബാല്യം ഇപ്പോഴും എനിക്കുണ്ട്. ഞാൻ സ്കൂട്ടറിലൊക്കെ പോകുന്നത് എങ്ങനെയാണെന്നറിയോ? കൊച്ചു പിള്ളേർ മുതൽ ചി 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 ഇങ്ങനെ പറയും, ഓവർടേക്ക് ചെയ്തൊക്കെ പോകും. അതെനിക്കിഷ്ടമാണ്. എന്നാലും ഞാൻ കുറ്റം പറയും. വലിയ ഈ ചെറുപ്പക്കാർ അമിത സ്പീഡിൽ പോകുമ്പോൾ കുറ്റം പറയും. എങ്കിലും ഞാൻ ചിന്തിക്കും, ഞാൻ ഇപ്പോഴും പോകുന്നത് ഇങ്ങനെയാണ്. അതാണ് ഞാൻ എന്റെ ബാല്യം ഇതുവരെ എന്നെ വിട്ടുപോയിട്ടില്ല. ആ ബാലിശമായ ചില ചേഷ്ടകൾ, രീതികൾ ഇപ്പോഴും എനിക്കുണ്ട്. അതിന്റെ ഒരു ഉദാഹരണം, ഇന്നലെ ഞാൻ ഇത് വാങ്ങിച്ചു, ഇത് കിട്ടി. ഇത് ആദ്യം ഒന്ന് മണത്ത് നോക്കി, ഇതിനകത്ത് തുറന്ന് മണത്ത് നോക്കി, പിന്നെ വെള്ളം ഒഴിച്ച് കുലുക്കി കളഞ്ഞ് മണത്ത് നോക്കി, പിന്നെ വെള്ളം ഒഴിച്ചിട്ട് കുടിച്ചു നോക്കി. ആ കൊള്ളാം. ഇതെല്ലാം ഞാൻ ആസ്വദിക്കുന്നുണ്ട്. നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ രസകരം ചെറിയ ചെറിയ കാര്യങ്ങൾ ആസ്വദിക്കുന്നതാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നമ്മൾ ആസ്വാദനം കണ്ടെത്തിയാൽ ജീവിതം വളരെ മനോഹരമാണ്. നമുക്കൊരു ബെൻസ് കിട്ടുക എന്നുള്ളതല്ല, ഒരു ടപ്പർ വെയർ, നാനൂറ്റമ്പത് രൂപ വിലയുള്ള ടപ്പർ വെയർ ഇത് കിട്ടുമ്പോൾ എനിക്കൊരു ആഹ്ലാദമുണ്ടെങ്കിൽ അതാണ് എന്റെ വലിയ ആഹ്ലാദം. ചെറിയ ചെറിയ കാര്യങ്ങൾ ആഹ്ലാദിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾ സന്തോഷിക്കുക, ചെറിയതിനെ വലുതായി കാണുക, ചെറിയ സന്തോഷങ്ങളെ വലിയ വലുതായി കാണുക. അതാണ് ജീവിതസുഖം. നമ്മുടെ പ്രായവും മറ്റും ഒന്നും അതിനൊരു മാനദണ്ഡമല്ല. നന്ദി, നമസ്കാരം.